എലി തരുന്ന പണി എട്ടിൻ്റെ പണിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ. പല സ്പ്രേയും എല്ലാം അടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. എൻ്റെ ഈ ഹ്യുണ്ടായി ഐ ടെൻ്റെ കാറിൽ അതിൻ്റെ സീറ്റ് ബെൽറ്റ് രണ്ടും പൊട്ടി. ഒരു സീറ്റ് ബെൽറ്റ് നമ്മൾ പുതിയത് വാങ്ങുന്നെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ട് സീറ്റ് ബെൽറ്റ് തന്നെ അയ്യായിരം അയ്യായിരത്തഞ്ഞൂറ് ആറായിരം രൂപ അടുപ്പിച്ചാവുന്നുണ്ട്. ഞാൻ റിപ്പലൻറ്റ് സ്പ്രേയും പലതും പരീക്ഷിച്ച് നോക്കി, പുകയില വെച്ച് നോക്കി, യൂട്യൂബിൽ കാണുന്ന പലതും നോക്കി, പക്ഷേ ഒരു രക്ഷയും എനിക്ക് തോന്നിയില്ല. പിന്നെ വണ്ടി ഫോൾഡ് ചെയ്ത് വെക്കുന്ന സംഭവങ്ങൾ എല്ലാം ഞാൻ നോക്കി, പക്ഷേ അത് ആമസോണിൽ അത് ഓക്കെ ആണെന്ന് തോന്നി. ആമസോണിലൊക്കെ ചെക്ക് ചെയ്തു, പക്ഷേ കിട്ടുന്നില്ല. അതൊക്കെ നോർത്ത് ഇന്ത്യ എന്നെല്ലാം ഓരോരുത്തർ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം ഞാനും പല കടകളിലും പോയി അങ്ങനത്തെ സംഭവം നോക്കിയപ്പോൾ പത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപ ആവും. നോർമലി വേറെ സംഭവങ്ങൾക്കുള്ള ഇത് വാങ്ങിച്ച് ആ ഒരു ഒരടി രണ്ടടി ഹൈറ്റിന് കട്ട് ചെയ്ത് ചുറ്റിനും സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ. അങ്ങനെ നോക്കിയപ്പോഴാണ് ചെറിയ കാറുകൾക്ക് വലിയ നമ്മൾ കോട്ട് വാങ്ങിച്ചിട്ടാൽ ഫലപ്രദമാണ് എന്നൊരു തോന്നൽ തോന്നി. ഞാനിത് ഇപ്പോൾ ഒന്നര ആഴ്ചയായി വലിയ കോട്ട് ക്രിസ്റ്റയുടെ ആമസോൺ വഴി ബുക്ക് ചെയ്ത് ക്രിസ്റ്റയുടെ ഇത് വാങ്ങിച്ചു. വെയിറ്റ് ചുറ്റിനും കമ്പിയും വെയിറ്റുകൾ വെച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരാഴ്ച കൊണ്ട് ഇതിൽ ഒരു എലിശല്യവും ഇല്ല. കാരണം മറ്റുള്ള റിപ്പലൻറ്റ് സ്പ്രേയും എല്ലാം വാങ്ങിച്ചു പൈസ കളഞ്ഞതല്ലാതെ ഒരു പ്രയോജനമില്ല. ഇതൊരു ആയിരത്തി സംതിങ് രൂപയുള്ള ഒരു കോട്ട് വാങ്ങിച്ചിട്ടതേ ഉള്ളൂ. ഈ വെയിറ്റ് വയ്ക്കുന്നത് വലിയ ജോലിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എലി തരുന്ന പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റ് ബെൽറ്റ്, സീറ്റിൻ്റെ അകം സീറ്റ് വലിച്ചു കീറുക, എ സി നശിപ്പിക്കുക, അതും പോരാത്തതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ വൈപ്പറിന് വൈസറിൻ്റെ അവിടെ നിന്ന് പറഞ്ഞാൽ വെള്ളം വരുന്ന ആ പൈപ്പ്, ആ ട്യൂബ് കീറുക, അങ്ങനെ എല്ലാം കൂടെ പത്ത് പതിനഞ്ച് രൂപയ്ക്കുള്ള പണി ഓൾറെഡി എലി തന്നു. അതിനേക്കാളും എനിക്കിത് ഓക്കെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിലും ആമസോണിൽ നിന്ന് ഇതിൽ നിന്ന് വലിയ ചെറിയ വണ്ടിയാണെങ്കിൽ വലിയ കവറ്, വലിയ വണ്ടിയാണെങ്കിൽ അത് നമുക്ക് അപ്പോൾസ്റ്ററി കടയിൽ നമുക്ക് ചെയ്യിപ്പിച്ച് വാങ്ങാമെന്നേ ഉള്ളൂ, അതിനേക്കാളും വലുതായിട്ട്. ഇത് വലിയ വെയിറ്റ് വയ്ക്കുന്ന വലിയ ജോലിയായിട്ടൊന്നും ഒരിക്കലും വിചാരിക്കണ്ട. കാരണം എലി അകത്ത് കയറിയാൽ അതുണ്ടാക്കുന്ന നാശവും അത് പിന്നെ കുട്ടി കുഞ്ഞിട്ട് അതിൻ്റെ അകത്ത് തന്നെ സ്ഥിര താമസമാക്കുകയും ചെയ്യും.